ഒരു നടന്റെ വാർത്ത വലിയ വാർത്തയാകാതെ പോകുന്നത് സിനിമ കേരളയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നടൻ എന്നാൽ നാടക നടനാകാം, സീരിയൽ നടനാകാം, സിനിമാ നടനാകാം. ഞങ്ങളെല്ലാവർക്കും ഒരേ മൂല്യമാണ് കൊടുക്കുന്നത്. സീരിയലിൽ സജീവമായ നടൻ ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു. ഇന്നാണ് കണ്ടെത്തിയത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. എറണാകുളം സ്വദേശിയാണ് അദ്ദേഹം. സീരിയൽ അഭിനയത്തിനായാണ് അദ്ദേഹം ഹോട്ടലിൽ മുറിയെടുത്തത് എന്നാണ് വിവരം. ദീർഘകാലമായി മലയാള സീരിയൽ രംഗത്ത് സജീവമാണ് ദിലീപ് ശങ്കർ. അഞ്ച് ദിവസം മുമ്പാണ് ദിലീപ് ശങ്കറും സംഘവും ഷൂട്ടിങ്ങിനായി തിരുവനന്തപുരത്ത് എത്തിയത്. ഇരുപത്തിയേഴിന് ഷൂട്ട് കഴിഞ്ഞ ശേഷം അണിയറ പ്രവർത്തകർ തന്നെയാണ് അദ്ദേഹത്തെ ഹോട്ടലിൽ എത്തിച്ചതെന്ന് അവർ പറയുന്നു. രണ്ട് ദിവസമായി ദിലീപിനെ ഫോണിൽ ലഭിച്ചിരുന്നില്ല. അടുത്ത ദിവസത്തെ ഷൂട്ടിനായി കൂട്ടിക്കൊണ്ടുപോകാൻ പ്രൊഡക്ഷൻ കൺട്രോൾ എത്തിയപ്പോഴാണ് അദ്ദേഹത്തെ റൂമിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിലീപ് ശങ്കർ മാരകമായ കരൾ രോഗത്തിന് അടിമയായിരുന്നുവെന്ന് സഹപ്രവർത്തകർ പറയുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഉള്ളതിനാലാണ് ഇരുപത്തേഴിന് അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ വേഗത്തിൽ പൂർത്തിയാക്കി റൂമിൽ എത്തിച്ചതെന്നും സഹപ്രവർത്തകർ പറഞ്ഞു. പോലീസ് നടപടിക്രമങ്ങൾ പുരോ നടപടിക്രമങ്ങൾ നടത്തുകയാണ്. അദ്ദേഹം സ്വാഭാവികമായും ആത്മഹത്യ ചെയ്ത് ചെയ്തതാണോ അതോ സ്വാഭാവിക മരണമാണോ എന്നതിനെക്കുറിച്ചൊക്കെ അറിയാൻ ഇനിയും വൈകും. സ്വാഭാവിക മരണമാകാൻ സാധ്യതയുണ്ട്, ആത്മഹത്യയാകാൻ സാധ്യതയുണ്ട്. അതല്ല, ലിവർ സിറോസിസ് ബാധിച്ച അദ്ദേഹം വീണ്ടും മദ്യപിച്ചപ്പോൾ മരണം സംഭവിക്കാനും സാധ്യതയുണ്ട്. ദിലീപ് ശങ്കർ ആരായിരുന്നു എന്നൊരു ചോദ്യം ബാക്കിയാവുന്നു. അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ അഭിനയത്തോടുള്ള ഭ്രമം കാരണം വൈദ്യപഠനം, ഡോക്ടർ പഠനം അദ്ദേഹം ഉപേക്ഷിച്ചു. അദ്ദേഹം പിന്നീട് അഭിനയ സീരിയൽ രംഗത്തേക്ക് എത്തി. ചില സിനിമകളിലൊക്കെ അദ്ദേഹം ശ്രദ്ധേയമായ രീതിയിൽ തന്നെ മുഖം കാണിച്ചിട്ടുണ്ട്. പക്ഷേ സീരിയലാണ് അദ്ദേഹത്തെ വളർത്തിയത്. സീരിയലിൻ്റെ വരുമാനം കൊണ്ട് മാത്രം തൻ്റെ മക്കളെ പോറ്റാനാവില്ല എന്ന് കരുതിയപ്പോൾ അദ്ദേഹം മാജിക് ഫുഡ് എന്ന എന്ന പേരിൽ ഒരു ഫുഡ് ബിസിനസ് ആരംഭിച്ചു. ചപ്പാത്തിയും മറ്റ് വിഭവങ്ങളും അടക്ക അടക്കമുള്ള ഫുഡ് ബിസിനസ്. അതിൽ നിന്ന് അദ്ദേഹത്തിന് വലിയ അത് വലിയൊരു വിജയത്തിലെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നാണ് സിനിമാ കേരളയ്ക്ക് കിട്ടുന്ന പരിമിതമായ അറിവ്.
അദ്ദേഹത്തിന്റെ ജീവിതം കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു. എം ബി ബി എസ് പഠനം ഉപേക്ഷിച്ച് അഭിനയ രംഗത്തേക്ക് എത്താനുണ്ടായ അല്ലെങ്കിൽ എത്താൻ സഹായിച്ച ഒരു മാനസികാവസ്ഥയെ അദ്ദേഹം പിന്നീട് പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ഒരു ഡോക്ടറായി വിലസിയിരിക്കേണ്ട ഒരാളായിരുന്നു ദിലീപ് ശങ്കർ. പക്ഷെ അയാൾ തിരഞ്ഞെടുത്തത് അഭിനയത്തിന്റെ മാർഗമാണ്. കാരമുള്ളുകൾ നിറഞ്ഞ വീതിയാണ് അഭിനയം എന്നത്. അന്യോന്യം പാരവയ്ക്കുന്ന നടന്മാർക്കിടയിൽ അഭിനയരംഗത്ത് സ്വന്തം മേൽവിലാസമുണ്ടാക്കി എടുക്കണമെങ്കിൽ ഒരുപാട് കഷ്ടം സഹിക്കണം, ഒരുപാട് യാതനകൾ സഹിക്കണം. ആ യാതനകൾ മറക്കാനാകണം അദ്ദേഹം മദ്യപിച്ച് തുടങ്ങിയതും മദ്യം അദ്ദേഹത്തെ കരൾ രോഗിയാക്കി മാറ്റിയതും. ചികിത്സയിലായിരിക്കുമ്പോഴും അദ്ദേഹം സീരിയൽ രംഗത്ത് സജീവമായിരുന്നു. എന്തായാലും ദിലീപ് ശങ്കർ ഒരുപാട് ദുരൂഹതകൾ അവസാനിപ്പിച്ചുകൊണ്ട് പോയി. അദ്ദേഹത്തിന്റെ മരണം ഒന്നുകിൽ ആത്മഹത്യയായിരിക്കാം, അല്ലെങ്കിൽ സ്വാഭാവികമായുള്ള മരണമായിരിക്കാം. എന്തായാലും ഗുരുതരമായ കരൾ രോഗത്തിന് അടിമയായിരുന്നു അദ്ദേഹം. ആ കരൾ രോഗം അദ്ദേഹത്തിന് സമ്മാനിച്ചത് ഈ അഭിനയത്തിന്റെ ടെൻഷനാണ്. നമ്മൾ നിങ്ങളെല്ലാം വിചാരിക്കും, അല്ലെങ്കിൽ ഞങ്ങളും ഞാനും വിചാരിക്കും, അഭിനയം എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. അഭിനയം ഈസി ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. ഒരുപാട് ടെൻഷൻ ഉണ്ടാവും അഭിനയത്തിൽ. ഒരുപാട് ഒരുപാട് ടെൻഷനും അർഹിച്ച പ്രതിഫലം കിട്ടാത്ത നിരാശയും ഒക്കെ ഉണ്ടാകും അഭിനയ രംഗത്ത്. ആ നിരാശകളെല്ലാം ബാക്കി വെച്ചാണ് ദിലീപ് ശങ്കർ പോയിരിക്കുന്നത്. ദിലീപ് ശങ്കറിന് സിനിമാ കേരളയുടെ ആദരാഞ്ജലികൾ.